സിനിമ ചെയ്തു എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു പക്ഷേ ഇതിന് മുമ്പും ഇതേപോലെ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്രയും ഇങ്ങനെ റെസ്പോൺസ് കിട്ടുമ്പോൾ പിന്നെയും നമ്മൾ ഹമ്പിളാവും സോ എനിക്ക് എപ്പോഴും പറയാനുള്ളത് പ്രേക്ഷകരോട് തന്നെയാണ് കാര്യം എന്തൊക്കെ തന്നെ നടന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും എപ്പോഴും നിങ്ങൾ എല്ലാവരും ഉണ്ടായിട്ടുണ്ട് സോ താങ്ക് യു സോ മച്ച് അതേപോലെ ഐ റീലി മിസ് ചേച്ചി വിളിച്ചിരുന്നു ചേച്ചി ഭയങ്കര ഹാപ്പിയാണ് ചേച്ചി ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ചേച്ചി ഒന്നും കൂടെ വിളിച്ച് സംസാരിക്കണം ചേച്ചി ഉണ്ടായിരുന്നില്ലെങ്കിൽ അത് ഐ ഡോ ഐ കാൻ ഇമാജിൻ ദിസ് മൂവി വിത്ത് ഹൗ പിന്നെ ഇങ്ങനെയൊരു ക്യാരക്ടർ എനിക്ക് തന്നിട്ട് ഇഷ്ടമെന്നുണ്ട് ഐ ഹാപ്പി സി താങ്ക് യു ആ ഗെ പിന്നെ ഓഫ് കോഴ്സ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള കിരൺദാസ് ചേനാദ് സുഷിൻ ധന്യ ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടാണ് പിന്നെ ബാബാസുന്റെ ആർട്ട് ഡിറക്ഷൻ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെയാവുന്നത് സോ ഐ വോണ്ട് ടു താങ്ക് ഓൾ മൈ ക്രൂ ക്രൂ സോറി ആൻഡ് ആൻഡ് ടു യു ഫോർ അസ് ക്രൂസ് നമ്മളുടെ സന്തോഷത്തിൽ ചേച്ചി നമുക്ക് അറിയാം എങ്ങനെയാണ് എത്തിയത്

എല്ലാ സ്ക്രിപ്റ്റ് വരുമ്പോഴും ഞാൻ നോക്കലുണ്ട് അത് നോക്കിയിട്ട് കണ്ടുപിടിക്കില്ലല്ലോ അതിൽ എന്താണ് പറയാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കും അതുമായിട്ട് യോജിച്ചു പോകുന്നുണ്ടോന്ന് നോക്കും അങ്ങനെയാണെങ്കിലല്ലേ എല്ലാ സംവിധായകന്റെ ആ വിഷയുമായിട്ട് അതിനോടൊരു ന്യായം പുലർത്താൻ പറ്റില്ല അല്ലെങ്കിൽ അവിടെ എത്ര ശ്രമിച്ചാൽ തന്നെ പക്ഷെ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ ചെയ്ത എല്ലാ സിനിമകളിലും എന്തെങ്കിലും രീതിയിൽ അങ്ങനെ സംഭവം വന്നു സക്സസ് ആണെങ്കിലും സക്സസ് പോകുന്നതാണെങ്കിലും ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന നമ്മൾ തന്നെ ചേരണം എന്നാണ് സോ റെസ്പോൺസ് സന്തോഷമുണ്ട് ഫിലിം ഫസ്റ്റ് ഡേ അറിയുന്നത് നേരത്തെ ഉണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ആണ് അപ്പോൾ എക്സ്പീരിയൻസ് കംപ്ലീറ്റ്ലി ഇന്ന് രാവിലെ വനിതാ വനിതാ തിയേറ്ററിലുള്ള ഒരു മാഡൽ പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാരൊക്കെ വന്നിട്ട് പറയുമ്പോൾ പ്രായമുള്ള ആൾക്കാർ വരെ ഓടി വന്നിട്ട് എന്താണ് എനിക്ക് അപ്പം അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് നമുക്ക് എന്താണ് ഇതിൽ മൊത്തം ഒരു ടെൻഷനും മനസ്സിലും ഉണ്ടെങ്കിലും അവസാനത്തേക്ക് എത്തുമ്പോൾ ആ ഒരു എല്ലാവരും ഒക്കെ ഒരു ഹാർഡ് വാമിങ് മൂങ്ങൻറ്റ് ഉണ്ടെന്നൊക്കെ അറിയുമ്പോൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഭയങ്കര റെസ്പോൺസ് ആണ് ആദ്യത്തെ ദിവസം തന്നെ കിട്ടുന്നത് വളരെ നമ്മുടെ ഒക്കെ എക്സ്പെക്ടേഷൻസ് ഭയങ്കരമായിട്ട് എക്സീഡ് ചെയ്തു അതായത് നല്ല സിനിമ